ഓക്കെ, പിന്നെ അടുത്തൊരു വാർത്ത എന്ന് വെച്ചാൽ നമ്മുടെ Netanyahu ഉണ്ടല്ലോ, ഇസ്രായേലി പ്രധാനമന്ത്രി, അദ്ദേഹത്തിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് വന്നിരിക്കുകയാണ്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu, അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രി യവാവ് ഗാലന്റ് എന്നിവർക്കും ഹമാസ് ഭീകര സംഘടനയുടെ കമാൻഡർ മുഹമ്മദ് ദെയ്ഫിനും എതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. യുദ്ധക്കുറ്റങ്ങൾ, മാനവരാശിക്കെതിരായ കുറ്റങ്ങൾ എന്നിവയുടെ പേരിലാണിത്. ഗാസ നിവാസികളെ പട്ടിണിക്കിടുന്നതിലും പലസ്തീൻ ജനതയെ പീഡിപ്പിക്കുന്നതിലും നെതന്യാഹുവിനും ഗാലന്റിനും ക്രിമിനൽ ഉത്തരവാദിത്തമുണ്ടെന്ന് മൂന്നംഗ ജഡ്ജിമാരുടെ പാനൽ ഐക്യകണ്ഠേന വിലയിരുത്തി. ഗാസ യുദ്ധത്തിന് കാരണമായ 2023 ഒക്ടോബർ 7-ലെ ഭീകരാക്രമണത്തിന്റെ പേരിലാണ് മുഹമ്മദ് ദൈഫിനെതിരെ വാറണ്ട്. ഇയാളെ വധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഹമാസ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഇയാൾ മരിച്ചുവെന്ന് സ്ഥിരീകരിക്കാൻ പ്രോസിക്യൂഷന് കഴിയാത്ത സാഹചര്യത്തിലാണ് വാറന്റെന്ന് ICC വാദിച്ചു. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിനെതിരെ ഒരു ക്രിമിനൽ കോടതിയുടെ വാറണ്ട് വന്നിരിക്കുകയാണ്. കാരണം ഗാസ നിവാസികളോട് അത്ര ക്രൂരതയാണ്, പട്ടിണിക്കിടുക, പലസ്തീൻ ജനതകളെ പീഡിപ്പിക്കുക. കാരണം ഈ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്നവരെ ഒക്കെയാണ് അവർ ഈ യുദ്ധത്തിലൂടെ കൊന്നൊടുക്കിയിട്ടുള്ളത്. അപ്പം അതിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണിപ്പം മൂന്നംഗ ജഡ്ജിമാരുടെ പാനൽ വിലയിരുത്തി ഇവർക്ക് അറസ്റ്റ് വാറണ്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇവർ നെതന്യാഹുവിന്റെ മുൻ പ്രതിരോധ മന്ത്രി യവാവ് ഗാലന്റിനും അതുപോലെ തന്നെ ഹമാസ് ഭീകര സംഘടനയുടെ കമാൻഡർക്കും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. യുക്രൈൻ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ ICC മുമ്പ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. ICC അംഗമായ മംഗോളിയ പുടിൻ സന്ദർശിച്ചെങ്കിലും അറസ്റ്റ് ഉണ്ടായില്ല. അപ്പം എന്തായാലും നെതന്യാഹുവിനെതിരെ ഒരു അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് വന്നിരിക്കുകയാണ്. ഓക്കെ.